തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറ് കഴിഞ്ഞ് കൃത്യം പത്ത് ആണ്ട് പിന്നിടുമ്പോഴാണ് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് വംശഹത്യ. ഏതെങ്കിലും ഒരാൾ പ്രസംഗത്തിനിടയിൽ അറിയാതെ ഗുജറാത്ത് കലാപം എന്ന് പറഞ്ഞാൽ തിരുത്തി വായിക്കണം, തിരുത്തി പറയണം, അത് കലാപമായിരുന്നില്ല, ലക്ഷണമൊത്ത വംശഹത്യ. ആ ഗുജറാത്ത് വംശഹത്യയുടെ രണ്ടായിരത്തി രണ്ട് ആരായിരുന്നു ഈ ഗുജറാത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി? ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു അന്ന് അദ്ദേഹം. നിങ്ങൾ നോക്കൂ, ഗോദ്ര സംഭവം. സംഘപരിവാർ സാധാരണ സാമാന്യ യുക്തിയിൽ പറയാറുണ്ട്, ഗോദ്രയിൽ ഉണ്ടായ തീവണ്ടിയിലെ ആ കത്തിപ്പിന് പകരമായി ഉണ്ടായതാണതെല്ലാം, സ്വാഭാവികമായി ഉണ്ടായ പ്രത്യാക്രമണങ്ങൾ. ഞാൻ ചോദിക്കുന്നു, അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഗോദ്രയിൽ വെച്ച് ഹിന്ദുവിന്റെ ജീവനു സംരക്ഷണം കൊടുക്കാൻ കഴിയാതിരുന്ന കഴിവുകെട്ട മുഖ്യമന്ത്രിയുടെ പേരായിരുന്നോ നരേന്ദ്രമോദി? ഞാൻ ചോദിക്കുകയാണ്. ഗോദ്ര സംഭവത്തിന്റെ സ്വാഭാവികമായ പ്രത്യാക്രമണമാണ് പിന്നെ നടന്നതെല്ലാം എന്ന ആർ എസ് എസിന്റെ സാമാന്യ വിശദീകരണത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, അന്ന് ഗുജറാത്തിന്റെ ഗോദ്ര ഉൾപ്പെടുന്ന ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നായിരുന്നില്ലേ? ആ നരേന്ദ്രമോദിക്ക് ഗോദ്രയിൽ ഒരു തീവണ്ടിയിൽ, ഒരു തീവണ്ടി ആപ്പീസിൽ അവിടെ സഞ്ചരിച്ചു പോയിക്കൊണ്ടിരുന്ന ഹിന്ദുവിന് സംരക്ഷണം കൊടുക്കാൻ കഴിയാതിരുന്ന മുഖ്യമന്ത്രിയുടെ പേരായിരുന്നോ നരേന്ദ്രമോദി? അതിനുശേഷമുള്ള വഴികളിൽ സംഭവിച്ചതെന്ത്? കൊല്ലപ്പെട്ട മനുഷ്യരെത്ര? ഉണ്ടായ സംഭവങ്ങൾ എന്താ? ഉണ്ണി, നിന്റെ വരവിങ്ങനെയായിരിക്കുമെന്നു ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. നെറ്റിയിൽ മാലാഖമാരുടെ ചുംബനവുമായി നീ വരുന്നതു ഞാൻ കിനാവ് കാണുമായിരുന്നു. നിനക്കായി താരാട്ടുപാട്ടുകൾ ഞാൻ കരുതിയിരുന്നു. പെട്ടെന്നാണെല്ലാം അവസാനിച്ചത്. വാളും കുന്തവുമായവർ വന്നു, കൊടിയും തൃശൂലവുമായവർ വന്നു. അവരെന്റെ കൈകാലുകൾ കെട്ടിയിട്ടു. അടിവയർ നെടുകെ പിളർന്നു നിന്നെയവർ പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ പൊക്കിൽ കൊടിയിൽ നീ മുറുകെ പിടിച്ചിരുന്നുവോ? പുഴയും നിലാവും കിനാകണ്ടിരുന്ന കുഞ്ഞിക്കണ്ണുകൾ മെല്ലെ അടച്ചുവോ? ഇല്ല, ഇതുപോലൊരമ്മയും കുഞ്ഞിനെ ചിതയിലേക്ക് പെറ്റിട്ടുണ്ടാകില്ല. ഇതുപോലൊരു നിലവിളിയും ഉയരും മുമ്പേ ചാരമായിട്ടുണ്ടാകില്ല. നിന്നെ പിറക്കാൻ അയക്കാത്ത ലോകത്തെനിക്കുമിനി പിറക്കണ്ട. ഇന്ത്യയിലെ അമ്മമാരെ നിങ്ങളിനി പ്രസവിക്കുകയും വേണ്ട. കടമ്മനിട്ട സച്ചിദാനന്ദന്റെ വിട, സച്ചിദാനന്ദന്റെ വിട എന്ന ഈ കവിതയിലുണ്ട്. നരോദ പട്ടിയിൽ നിന്നും ആറര കിലോമീറ്ററുകൾക്കപ്പുറത്ത് കൗസർബാനോ എന്ന് പറയുന്ന പൂർണ്ണ ഗർഭിണിയായ യുവതി ഗുജറാത്ത് വംശഹത്യയുടെ നാൾവഴികളിൽ മലയാള മനോരമയുടെ മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ടറായിരുന്ന ശ്രീ കൃഷ്ണൻ മോഹൻലാൽ എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ടൈറ്റിലിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സബ്ജക്ട് ടു കറക്ഷൻ, ഗുജറാത്ത് അനുഭവത്തിന്റെ തീവ്ര സാക്ഷ്യങ്ങൾ എന്നാണ്. അങ്ങനെ തന്നെയാണ് പുസ്തകത്തിന്റെ പേര്, ഗുജറാത്ത് അനുഭവത്തിന്റെ തീവ്ര സാക്ഷ്യങ്ങൾ. എടുത്തൊന്ന് മറിച്ചു നോക്കണം.
വംശഹത്യ നടന്ന വഴികളിലൂടെ ഒരു മാധ്യമപ്രവർത്തകൻ കടന്നുപോയി ഗ്രൗണ്ട് റിയാലിറ്റിയും ഗ്രൗണ്ട് റിപ്പോർട്ടുകളും ചോദിച്ചു മനസ്സിലാക്കി തയ്യാറാക്കിയ ലേഖനങ്ങളുടെ സമാഹാരമാണ്, റിപ്പോർട്ടുകളുടെ സമാഹാരമാണ് ആ പുസ്തകം, ഗുജറാത്ത് അനുഭവത്തിന്റെ തീവ്രസാക്ഷ്യങ്ങൾ. ഞാൻ ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരോടും വിനയപൂർവ്വം പറയുന്നു, ആ യഥാർത്ഥ അനുഭവങ്ങൾ വായിച്ചു തീർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ കണ്ണിൽ ഒരിറ്റു കണ്ണുനീർ വീഴാതെ നിങ്ങൾക്ക് വായിച്ചു തീർക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? കാലങ്ങൾക്കു ശേഷം കേട്ടറിഞ്ഞൊരു റിപ്പോർട്ടറുടെ തൂലികയിൽ നിന്നും പുറത്തേക്ക് വന്ന പുസ്തകം വായിച്ചു തീരുമ്പോൾ കണ്ണ് ഇറനണിഞ്ഞു പോകുമെങ്കിൽ, ഹൃദയം കുലുങ്ങുമെങ്കിൽ, ഇഹ്സാൻ ജഫ്രി എന്ന കോൺഗ്രസിന്റെ പഴയ പാർലമെന്റ് അംഗത്തെ കൊന്നൊരു ദൃശ്യമുണ്ടതിൽ, ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്ങനെയാണ് കൊന്നതെന്ന്. ഗുജറാത്ത് വംശഹത്യയുടെ കാഴ്ചകൾ എന്തായിരുന്നു? അതിലൊരു രക്തസാക്ഷിയുടെ പേരാണ് കൗസർ ബാനോ. പൂർണ്ണ ഗർഭിണിയായിരുന്നു. സച്ചിദാനന്ദൻ വിടയിൽ പരാമർശിച്ചത് അവളെയാണ്. ഉണ്ണി, നിന്റെ വരവിങ്ങനെയായിരിക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പൂർണ്ണ ഗർഭിണിയായിരുന്നൊരു മാതാവ് അവളുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന, ലോകം കാണാൻ കാത്തിരിക്കുന്ന കുഞ്ഞിക്കണ്ണുകൾ തുറന്നു വരുന്ന പൊന്നോമനയ്ക്ക് വേണ്ടി സ്വപ്നങ്ങളുടെ ലോകത്തെ ഏതൊരമ്മയെയും പോലെ കാത്തിരിക്കുമ്പോൾ മാലാഖയുടെ ചുംബനമേറ്റുവാങ്ങി നീ വരുന്നത് ഞാൻ കിനാ കാണുമ്പോൾ പെട്ടെന്നാണ് എല്ലാം അവസാനിച്ചത് എൻ്റെ കുഞ്ഞെ. കൊടിയും തൃശൂലവുമായവർ വന്നു, അവരെന്റെ കൈകാലുകൾ കെട്ടിയിട്ടു, അടിവയർനെടുകെ പിളർന്നു നിന്നെയവർ പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ പൊക്കിൾ കൊടിയിൽ നീ മുറുകെ പിടിച്ചിരുന്നുവോ? പുഴയും നിലാവും കിനാ കണ്ടിരുന്ന കുഞ്ഞു കണ്ണുകൾ മെല്ലെയടച്ചുവോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ആകാശത്തേക്ക് തല ഉയർത്തി ഒരു ക്ഷേത്രവും ഒരു മിനാരവും തൊട്ടപ്പുറത്ത് കുരിശും നിൽക്കുന്ന ഈ സദസ്സിൽ നിന്നുകൊണ്ട് ഈ ഇളം തെന്നലിൽ ഇളകിയാടുന്ന ഈ വെള്ള നിറമുള്ള ചുവന്ന നക്ഷത്രവും ചുവന്ന അക്ഷരങ്ങളും പതിഞ്ഞ ഈ പതാകയെ സാക്ഷി നിർത്തി ഡിവൈഎഫ്ഐ ചരിത്രത്തെ ചൂണ്ടിപ്പറയുന്നു, ഗുജറാത്ത് ഗുജറാത്ത് വംശഹത്യ സംഘപരിവാർ ആസൂത്രിതമായി നടത്തിയ വംശീയ ആക്രമണമായിരുന്നു. അത് ആയിരം വട്ടം ഞങ്ങൾ ഇന്ത്യയുടെ തെരുവിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ധീരതയുള്ള ചിലർ സിനിമയിലൂടെ അത് വിളിച്ചു പറയും, മറ്റു ചിലർ തെരുവ് നാടകങ്ങളിലൂടെ, ചിലർ നാടകങ്ങളിലൂടെ, ചിലർ എഴുത്തിലൂടെ, ചിലർ പ്രസംഗങ്ങളിലൂടെ. ആത്മാഭിമാനം പണയം വെക്കാൻ മനസ്സില്ലാത്ത മനുഷ്യർ ഈ തെരുവുകളിൽ നിന്ന് വീണ്ടും വീണ്ടും അത് വിളിച്ചു പറയും. എന്താണ് ഇവിടെ പ്രശ്നം?